പിന്നെ ഇജ്ജ് ഇവിടെ നിന്ന് പിടിച്ചൊക്കെ ഞാൻ ഓരോരുത്തർ അടിയും കാര്യം പിടിച്ചിട്ടാണ് ഞാൻ ഇവിടെ പണി ശരിയാക്കി തന്നിരിക്കുന്നത് കേട്ടോ.
ഇജ്ജ് വെറും ഞാൻ പൊട്ടനാന്ന് വിചാരിച്ചോ? ഞാൻ ഈ മണ്ട ഉപയോഗിച്ച് കളിക്കും. ഇത് 4 ദിവസം കഴിഞ്ഞിട്ട് വന്നോക്കെ, അപ്പൊ എനിക്ക് കാണാം ഞാനിവിടെ കാഷ്യറിൽ ഇരിക്കണത്. മുട്ടക്കറിയും പൊറാട്ടയും വേണ്ടേ? ആ, മുട്ടക്കറി ഇല്ല, മുട്ട റോസ്റ്റും പൊറാട്ടയൊക്കെ. എന്താ വേണ്ടേ?
എന്നിട്ട് വന്ന ഇത് ആദ്യം കസ്റ്റമർക്ക് മെനു ഉണ്ട്. അജുവോ?
ആ.
ആ, ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇതൊന്നു പറഞ്ഞു കൊടുത്താ.
സാർ, എന്താണ് കഴിക്കാൻ വേണ്ടത്?
എന്താ നിങ്ങളെ സിഗ്നേച്ചർ ഐറ്റം?
നമ്മുടെ സിഗ്നേച്ചർ ഐറ്റംസ് എന്ന് പറയുന്നത് ബീഫ് ബ്രിസ്ക്കറ്റ് ഉണ്ട്, സ്മോക്ക്ഡ് ചിക്കൻ ഉണ്ട്. പക്ഷേ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇപ്പോൾ കഴിക്കാൻ എന്താ?
ഇപ്പോൾ കഴിക്കാനാണെച്ചെങ്കിൽ സ്റ്റേക്ക് ഐറ്റംസ് ഉണ്ട്. അതിൽ ബീഫ് ടെൻഡർലോയിൻ ഉണ്ട്, സുപ്രീം സ്റ്റേക്ക് ഉണ്ട്.
രണ്ട് ഐറ്റംസ്.
രണ്ട് ഐറ്റംസ് വരുന്നുണ്ട്.
ഒരു സുപ്രീം സ്റ്റേക്ക് എടുത്തോളൂ.
സുപ്രീം സ്റ്റേക്ക് എടുക്കാം അല്ലേ? ഓക്കെ.
എന്താണ് എന്റെ കോലം? ഇതെന്റെ ഡ്രസ്സ് ഒന്ന് പോയി മാറ്റി വന്നോ. ഒരു വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ട് വാ. തിരക്ക് ഇപ്പൊ വരും.
തിരക്കേണ്ടി വരണ്ട.
തിരക്ക് കഴിഞ്ഞിട്ട് വരാന്നല്ല, നല്ലൊരു വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ട് വാ, ചെല്ലേ. ആഹാ, ഉഷാറായിക്കണല്ലോ.
ആ ടേബിൾ ക്ലീൻ ആയിക്ക.
നാളെ മറ്റന്നാ ക്യാഷിൽ ഇരിക്കേണ്ട ഞാനാണിത്. ആ, എന്നോട് ടേബിൾ തുടക്കാൻ വേണ്ടി പറയുന്നത്.
ചന്ദ്രമാനെ, ഇജൊന്നിട്ട് വന്നാ.
ആഹാ, ഇവിടെ ഇരിക്കാനാ? അത് ഞാൻ പിന്നെ ഇരുന്നോ.
ഇവിടെ ഇരിക്കാനല്ല, നമുക്ക് വേറെ പണി തരാൻ കാണാം.
ഞാൻ വിളിച്ചു പറഞ്ഞ ഫുഡ് റെഡി അല്ലേ?
നിങ്ങളാണോ ഗ്രിൽഡ് ചിക്കൻ ബർഗർ പറഞ്ഞത്?
ആ, അതെ.
ആ, ഫുഡ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ രാവിലെ കൊണ്ടുവന്ന പണിക്കാരൻ ആളു സാറല്ലേ?
ഇയാളാണോ പണിക്കാരനെ കൊണ്ട്?
അതെ.
ഇങ്ങോട്ട് വരി, ഇവിടെ ഉണ്ട്. അപ്പൊ ചങ്കളെ, ഫുഡ് അങ്ങാടി നോമന പേരിൽ നമ്മളെ പെരിന്തൽമണ്ണ അങ്ങാടിയില് എവിടെയും കിട്ടാത്ത സ്മോക്ക്ഡ് ചിക്കനും ബീഫ് ബ്രിസ്ക്കറ്റും നമ്മുടെ the been കഫേയില് ലഭ്യമാണ് കേട്ടോ.
അത് മാത്രമല്ല, നമ്മുടേതായിട്ടുള്ള സിഗ്നേച്ചർ ആയിട്ടുള്ള pulled beef burger, pulled pizza, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ ഇവിടെ അവൈലബിൾ ആണ്.
അത് മാത്രല്ല, പിസ ഉണ്ട്, പാസ്ത ഉണ്ട്, കോഫി ഉണ്ട്, ജ്യൂസ് ഉണ്ട്.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് പെരിന്തൽമണ്ണെന്ന് മണ്ണാർക്കാട് റോഡില് കാപ്പുമുഖം മരമില്ലിന്റെ തൊട്ടടുത്തായിട്ടാണ് the been cafe.